നിങ്ങളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നമ്മളെ ലാലേട്ടൻ്റെ കഥയുമായിട്ടാണ്. അതായത് വേറെ ഒന്നുമല്ല, നേര് എന്ന് പറയുന്നൊരു സിനിമ വളരെ കാലത്തിന് ശേഷം ലാലേട്ടൻ്റെ ഒരു സിനിമ ഇങ്ങനെ തിയേറ്ററിൽ കത്തിപ്പടർന്നുകൊണ്ടിരിക്കുകയാണ്. അത് നൂറ് കോടിയിലേക്ക് അടുക്കാൻ വേണ്ടി പോവുകയാണ്. എല്ലാ സിനിമകളെയും പുറന്തള്ളിക്കൊണ്ട് അങ്ങനെ കുതിച്ചുയരുകയാണ് നമ്മൾ നേര് എന്ന് പറയുന്ന സിനിമ. വളരെയധികം സന്തോഷമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടനെ ഒരുപാട് നാളായിട്ട് ഹിറ്റില്ലാത്തതിൻ്റെ പേരിൽ ഒരുപാട് പേര് ഇവിടെ ക്രൂശിക്കുന്നുണ്ടായിരുന്നു. കാരണം ഞാനൊരു ലാലേട്ടൻ ഫാനൊന്നുമല്ല, ഞാൻ ഒരാളുടെയും ഫാനല്ല, ഞാൻ എല്ലാ പടങ്ങളും കാണുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ലാലേട്ടനെ ഒരുപാട് പേര് നല്ല രീതിയിൽ ക്രൂശിച്ചു. ആറാട്ട് പിന്നെ എന്ന് പറയുന്ന ഒരു സിനിമയ്ക്ക് ശേഷം അദ്ദേഹത്തിന് മര്യാദക്കുള്ളൊരു ഹിറ്റൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതായത് പിന്നെ ഈ ബ്രോഡാഡിയും അതുപോലെ ദൃശ്യം ടു ഒക്കെ വന്നിരുന്നെങ്കിലും അതൊന്നും അത്രയ്ക്ക്, കാരണം ലാലേട്ടനെ ആയിരിക്കും അങ്ങ് ആ താടിയിൽ അങ്ങനെ അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. എന്തൊക്കെയായിക്കഴിഞ്ഞാൽ നേര് എന്ന് പറയുന്നൊരു സിനിമ നല്ല രീതിയിൽ കത്തിപ്പടരുകയാണ്. അപ്പോൾ ഈ ലാലേട്ടനെ നശിപ്പിക്കുന്നത് ആരാണെന്നൊക്കെ ഞാൻ ഇതിൽ മുന്നേ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടത്തെ കുറച്ച് പല്ല് കൊഴിഞ്ഞ സിംഹങ്ങളുണ്ട്. അതായത് ഇവർ പണ്ടൊക്കെ എടുത്ത സിനിമയൊക്കെ നല്ലതായിരിക്കാം, നല്ല അടിപൊളി സിനിമയായിരിക്കാം. പക്ഷേ ഇപ്പോഴിവരൊക്കെ എടുക്കാൻ പോകുന്ന സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ദഹിക്കാത്ത സിനിമ തന്നെയാണ്. അപ്പോൾ എന്തിന് ഇനിയൊരു പരീക്ഷണത്തിന് ലാലേട്ടൻ നിന്ന് കൊടുക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇന്നത്തെ ഒരു ലാലേട്ടൻ തന്നെ ഇതിനു മുന്നേ ഒരുപാട് സിനിമയിൽ അഭിനയിച്ചു. അത് ഒരുപാട് സിനിമ നമുക്കറിയാലോ, ഈ ആറാട്ട് മുതൽ ഇങ്ങോട്ട് ചില പഴയ സംവിധായകരുടെ സിനിമയിലാണ് അഭിനയിച്ചത്. പക്ഷേ ഏതെങ്കിലും ഒരു സിനിമയ്ക്കൊരു ചലനമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? അതായത് ഇവരൊക്കെ ആ പഴയ പിന്നെ ബസ് ബസ് കിട്ടാണ്ട് അവിടെ ഇരിക്കുന്ന ടീമാണ്. ഈ ഷാജി കൈലാസ് ആയാലും അതുപോലെ ബി ഉണ്ണികൃഷ്ണൻ ആയാലും ഇവരൊക്കെ ബസ് ഇങ്ങോട്ട് കയറിയിട്ടില്ല ഇവർ ഇതുവരെ ഇങ്ങോട്ട്. അപ്പം ജിത്തു ജോസഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഇങ്ങനെ മാറി മാറി കയറും ഓരോ ബസ്സിൽ, അതുകൊണ്ട് അദ്ദേഹത്തിന് കുഴപ്പമില്ല. ഈ ജോഷി സാറ് ജോഷി സാറ് നല്ല രീതിയിൽ അപ്ഡേറ്റ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. പക്ഷേ അപ്ഡേറ്റ് ചെയ്യാത്ത ടീമിൻ്റെ പടത്തിൽ പോയിട്ട് അഭിനയിച്ചിട്ടാണ് ലാലേട്ടൻ ഇത്രയും ഭയങ്കരമായ പ്രശ്നം വന്നത്. ഇപ്പോഴും ഞാൻ ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ സത്യൻ അന്തിക്കാട് പുതിയൊരു പ്രഖ്യാപനവുമായി വന്നിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, ഞാൻ ലാലേട്ടനെ വെച്ചിട്ടാണ് എൻ്റെ അടുത്ത സിനിമ എന്ന് പറഞ്ഞിട്ട് ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. സത്യൻ സാറ് നല്ല സംവിധായകനാണ്, ഒരു കുഴപ്പവുമില്ല, ഒരു ഇതുമില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഇപ്പോഴും ലാലേട്ടനുള്ള ഒരു സ്റ്റോക്കുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് നിശേഷം പറയാൻ കഴിയും. കാരണം അദ്ദേഹം അവസാനമായി സംവിധാനം ചെയ്ത ലാലേട്ടൻ സിനിമ എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പിന്നെ ഷീലയും അതുപോലെ ലാലേട്ടനൊക്കെ വെച്ചിട്ടുള്ള ഒരു തട്ടിക്കൂട്ട് പടമായിരുന്നു സ്നേഹവീട്. അതിൻ്റെ പേര് സ്നേഹവീട് എന്നാണ്. അതൊരു നല്ലൊരു വലിയൊരു പടമാണെന്നൊന്നും പറയാൻ കഴിയില്ല, ഒരു തട്ടിക്കൂട്ട് പടം. അതിൻ്റെ അകത്ത് എന്ത് കഥയാണുള്ളത്? ലാലേട്ടനെ അപമാനിക്കാൻ വേണ്ടി എടുത്ത പടമേ ഞാൻ പറയുള്ളൂ. അത്രയും ഭയങ്കര ബോറ് പടം. അവിടെ ഏതോ ഒരു ചെറുക്കനുണ്ട് എന്ന് പറഞ്ഞിട്ട് അതിനെ അന്വേഷിച്ച് പോകുന്നൊരു കഥയോ എടുത്ത് പിന്നെന്താ പറയേണ്ടത്, എന്ന അജയൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, ഒരു ഗൾഫുകാരൻ്റെ കഥ പറയുന്ന ഒരു സിനിമ, അതൊരു തട്ടിക്കൂട്ട് പടമാണ്. ഇപ്പോൾ ഈ നേര് വിജയിച്ചു കഴിഞ്ഞതിന് ശേഷം ലാലേട്ടനെ പഴയ ആ ഫെയ് ഈ ഈ ഫെയിമൊന്ന് തകർക്കുന്നതിന് വേണ്ടിയിട്ട് പഴയ പുലികളെല്ലാം വരുന്നുണ്ട്. അതായത് പഴയ ടീമുകളൊക്കെ വീണ്ടും വീണ്ടും വരുന്നുണ്ട്. ലാലേട്ടനോട് ഞാൻ പറയുകയാണ്, ദൈവത്തെ ഓർത്തിട്ട് ഇവന്മാർക്ക് നിങ്ങൾ ഡേറ്റ് കൊടുക്കരുത്. അതായത് ബി ഉണ്ണികൃഷ്ണനെ പോലെയുള്ളവർക്കും ഇവരെ പോലെയുള്ള സിബി മലയിലും ഇവരൊക്കെ സ്റ്റോക്ക് കഴിഞ്ഞവരാണ്. ഈ മേജറൊക്കെ ഇന്ന് വന്നിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. മേജർക്കൊന്നും ഇനിയൊരു പടത്തിൻ്റെ ഒരു കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെയൊക്കെ സ്റ്റോക്ക് ആ ഒരു കുരുക്ഷേത്ര എന്ന് പറയുന്ന ഏതോ ഒരു സിനിമയിൽ ഒരെണ്ണേ വിജയിച്ചിട്ടുള്ളൂ, അതിൽ തീർന്നു. പിന്നെ എന്തിനാണ് വന്നിട്ട് വെറുതെയെങ്കിലും ഇവിടെ വന്നിട്ടിങ്ങനെ ഇത് ചെയ്യുന്നത്? ആ പാപം മനുഷ്യനെ ഇനിയും പടുകുഴിയിലേക്ക് തള്ളിയിടരുത്. എല്ലാവരും കൂടി ഈ ബന്ധത്തിന് വില കൊടുത്തിട്ടാണ് ഈ ലാലേട്ടൻ ഇങ്ങനെയായി പോയതെന്ന് ഞാൻ പറയുള്ളൂ. പുതിയ പുതിയ പിള്ളേരെ കൊണ്ട് സംവിധാനം ചെയ്തിച്ച് ചെയ്യിപ്പിച്ചിട്ട് നമ്മുടെ മമ്മൂക്ക ചെയ്യുന്ന അപ്ഡേഷൻസ് നമ്മൾ കാണുന്നില്ലേ? എന്താ ഇതിൻ്റെ ഒരു ചൊങ്ക്. ഇപ്പോൾ കണ്ണൂർ സ്ക്വാഡ്, അതുപോലെ തന്നെ എന്താ പറയേണ്ടത് ഇപ്പം എന്നാ മറ്റേ കാത എന്നാ കാതൽ, ഇതൊക്കെ കാണുന്നില്ലേ? പുതിയ പുതിയ ആൾക്കാരല്ലേ? അങ്ങനെയുള്ള പുതിയ പുതിയ ആൾക്കാർക്ക് ഡേറ്റ് കൊടുക്ക്. അവരൊക്കെ ഒരു കഥ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ചും ആറും സമയം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. മനസ്സിലാകുന്ന ആരെയെങ്കിലും കൂടെ ഇരുത്തുക, എന്നിട്ട് ചിന്തിക്കുക ഇവർ പറയുന്നത് എന്താണെന്ന്. ഇപ്പോൾ ഒരുപാട് നാൾ കഥ പറഞ്ഞ് കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോഴീ മറ്റേ വാലിബനൊക്കെ ഡേറ്റ് കൊടുത്തത്. ഇനിയുണ്ട് ഒരുപാട് പേരുണ്ട്. ഈ ഡിജോ ജോസും അവരൊക്കെ കാത്തിരിക്കുന്നുണ്ട്, കാരണം ലാലേട്ടൻ്റെ ഒരു യെസ് മൂളലിന് വേണ്ടിയിട്ട്. പക്ഷേ അപ്പോഴേക്കും നമ്മുടെ പഴയ പുലികൾ വരും, പഴയ അവന്മാർ വന്നിട്ട് പഴയ കഥകൾ പറയും. അയ്യോ, ഞാൻ ഇന്ന സിനിമ എടുത്ത് രക്ഷപ്പെടുത്തിയതാണ്, ഞാൻ ഇന്ന സിനിമ എടുത്ത് രക്ഷപ്പെടുത്തിയത്. ഇവരുടെയൊക്കെ ലക്ഷ്യം എന്താണ്? ലാലേട്ടനെ വെച്ചിട്ട് ഒരു ഡേറ്റ് മേടിക്കണം, അതിനുശേഷം എവിടുന്നെങ്കിലും ഒരു നിർമ്മാതാവിനെ കൂട്ടി തല കൊണ്ടുവരണം, എന്നിട്ട് ഒരു സിനിമേൻ്റെ ഒരു വെറുതെ അങ്ങ് ഹൈപ്പങ്ങ് കൊടുക്കണം. ആറാട്ട് എന്ന് പറയുന്ന സിനിമയിൽ ഒരു കുന്തവും ഇല്ല, എന്നിട്ടും എന്തൊക്കെയാ വിളിച്ച് പറഞ്ഞത്. അത് ഇറങ്ങുന്നതിന് മുമ്പ് നെയ്യാറ്റിൻകര ഗോപൻ്റെ ആറാട്ട് എന്ന് പറഞ്ഞിട്ട് നമ്മളൊക്കെ അങ്ങ് ഞെട്ടിയില്ലേ? സത്യം പറയുക, കണ്ണുനീര് കൊണ്ടാണ് ആ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയിനി. അതായത് ഈ മനുഷ്യൻ എന്ത് കാണിച്ചു കൂട്ടുന്നതെന്ന് മനസ്സിലാകുന്നില്ലായിരുന്നു. അതാ ലാലേട്ടനെ പറയുന്നില്ല കേട്ടാ, ലാലേട്ടനെ കുറ്റം പറയുന്നില്ല. കാരണം അദ്ദേഹം ഒരു കഥ കേട്ടു, അതിൻ്റെ പൈസയും വാങ്ങിച്ചു, അഡ്വാൻസും വാങ്ങിച്ചു, അദ്ദേഹം അഭിനയിക്കാൻ പോയി, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പണി കൃത്യമായിട്ട് ചെയ്തു. പക്ഷെ അവിടെ എഴുതി വെച്ചിരിക്കുന്ന മണ്ടന്മാർക്ക് ഇതെന്തെങ്കിലും അറിയോ? ഇത് ജനങ്ങൾക്ക് വേണ്ട ഇതൊന്നും. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, പിന്നെ എന്താ പറയുക, പുതിയ പുതിയ തിരക്കഥാകൃത്തുക്കളൊക്കെ വരട്ടെ, ഈ പഴയ സിംഹങ്ങളൊക്കെ അവിടെ ഇരിക്കട്ടെ. ഇനി ഇപ്പം ഇനി ഇപ്പോഴീ നേരിൻ്റെ ഈ ബല കളയാനായിട്ടാണ് ഇപ്പം അടുത്ത പടം വരുന്നത് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നേര് മുതൽ അങ്ങോട്ട് ഇനി ലാലേട്ടൻ്റെ സമയമാണ്. പക്ഷേ ഇവന്മാർ അത് നശിപ്പിക്കും. ഇവന്മാർക്ക് ഡേറ്റ് കൊടുത്താൽ അത് നശിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
അതാണ് ലാലേട്ടൻ ഒരിക്കലും ഇവരോട് നോ പറയാൻ കഴിയില്ല. അതാണ് അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം. ഇവരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും ലാലേട്ടന് നോ പറയാൻ കഴിയില്ല. നിങ്ങൾക്ക് തന്നെ അറിയാലോ, ഈ ആന്റണി പെരുമ്പാവൂർ എന്ന് പറയുന്നൊരു മനുഷ്യൻ വന്നു കഴിഞ്ഞതിന് ശേഷമാണ് ലാലേട്ടൻ കുറച്ച് സാമ്പത്തികപരമായിട്ട് വരെ പച്ച പിടിച്ചത്. അല്ല അല്ലെങ്കിൽ ലാലേട്ടൻ ഈ കൃത്യമായിട്ട് പൈസയൊന്നും ആരും കൊടുക്കാറില്ല. എന്തെങ്കിലും പൈസ കൊടുക്കും, അതവിടെ ഉണ്ടാവും, അത്രയേ ഉള്ളൂ. കാരണം ഇവരൊക്കെ ഫ്രണ്ട്ഷിപ്പാണ് ഭയങ്കരം. ഈ പടങ്ങളൊക്കെ ഹിറ്റുമായിരിക്കും, അപ്പോഴും കൃത്യമായിട്ടുള്ളൊരു പേയ്മെൻ്റ് ഒന്നും ലാലേട്ടന് കൊടുക്കൂല. പക്ഷേ രണ്ടായിരത്തിന് ശേഷം ലാലേട്ടൻ്റെ പ്രണവം എന്ന് പറഞ്ഞിട്ടൊരു നിർമ്മാണ കമ്പനി ഉണ്ടായിരുന്നു. അതുവരെ നഷ്ടത്തിലായിരുന്നു ആ ഒരു കാലത്ത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. പ്രണവം എന്ന് പറയുന്ന ഭരതം, his highness Abdulla, മിഥുനം, ഇങ്ങനെയുള്ള സിനിമകൾ നിർമ്മിച്ച് അതൊക്കെ നഷ്ടത്തിലായിരുന്നു. അപ്പോൾ ആന്റണി പെരുമ്പാവൂർ വന്ന് കഴിഞ്ഞതിന് ശേഷമാണ് ആശീർവാദ് പ്രൊഡക്ഷൻസ് എന്ന് പറഞ്ഞിട്ട് ഒരു വലിയൊരു സംഭവം അങ്ങ് ഇത് ചെയ്യുകയും നരസിംഹം മുതൽ ഇങ്ങോട്ട് ആ പ്രൊഡക്ഷനിൽ ഒരുപാട് സിനിമകൾ നിർമ്മിച്ചു. അതുകൊണ്ട് തന്നെ ആന്റണി പെരുമ്പാവൂരും രക്ഷപ്പെട്ടു, ലാലേട്ടനും രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ ഈ ബന്ധുക്കൾ ഇപ്പോൾ ഒരു അനിയെന്ന് പറഞ്ഞിട്ട് ഒരുത്തൻ വന്ന് പറയുന്നത് കേൾക്കുന്നില്ലേ, എന്തൊക്കെ പൂട്ടത്തരങ്ങളാണ് വിളിച്ചു പറയുന്നത് അവൻ. അപ്പോൾ ഈ ഈ ലാലേട്ടന് ആ ഈ ലാലേട്ടൻ്റെ വീട്ടിൽ ആന്റണി പെരുമ്പാവൂരിൻ്റെ സ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയൊരു മനുഷ്യൻ തന്നെ ആന്റണി പെരുമ്പാവൂർ. ആന്റണി പെരുമ്പാവൂരിനെ പറ്റി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലാലേട്ടന് ദേഷ്യം വരും. അതാണ്, അത്രത്തോളം സ്നേഹമാണ് കാരണം ആന്റണിയോട്. അപ്പോൾ അതുപോലെ തന്നെ ഞാനെനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും സൂക്ഷിക്കുക. സത്യൻ അന്തിക്കാട് നല്ല സംവിധായകൻ തന്നെയാണ്, പക്ഷേ കൊണ്ടുവരുന്ന കഥ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇപ്പോഴത്തെ പിള്ളേരുടെ ടേസ്റ്റ് വേറെയാണ്, പഴയ ടേസ്റ്റൊന്നുമല്ല. പഴയ സന്ദേശവും അതുപോലെ തന്നെ വരവേൽപ്പുമൊന്നുമല്ല ഇപ്പോഴത്തെ ടേസ്റ്റ്. അതാദ്യം ആലോചിച്ചിട്ട് വേണം ഇതിന് മുന്നിട്ടിറങ്ങാൻ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കഴിയുമെങ്കിൽ ആ വിനീത് ശ്രീനിവാസനും അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഡേറ്റ് കൊടുക്കുകയാണ് വേണ്ടത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. എൻ്റെ മക്കളെ ഒന്നും നോക്കണ്ട, നിങ്ങൾ അറിഞ്ഞം പറഞ്ഞെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോ. നന്ദി, നമസ്കാരം.